Thrissur M പിയും കേന്ദ്ര സഹമന്ത്രിയുമായ സുരേഷ് ഗോപിക്ക് ഇന്ന് അറുപത്തി ആറാം പിറന്നാളാണ്. ആരാധകരും പാർട്ടി പ്രവർത്തകരും ഉൾപ്പെടെ നൂറുകണക്കിന് പേർ അദ്ദേഹത്തിന് ആശംസകൾ നേർന്നു. അദ്ദേഹത്തിൻ്റെ ഓഫീസിലും പിറന്നാളിൻ്റെ ആഘോഷങ്ങളുണ്ടായിരുന്നു. പിറന്നാൾ പ്രമാണിച്ച് പ്രത്യേക ആഘോഷങ്ങൾ ഒന്നുമില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. മന്ത്രിയുടെ പിറന്നാൾ ആഘോഷം അല്ല ഇത്. അച്ഛൻ്റെയും അമ്മയുടെയും മകൻ്റെ, ഭാര്യയുടെ ഭർത്താവിൻ്റെ, മക്കളുടെ അച്ഛൻ്റെ, ബന്ധുക്കളുടെ, കലാകാരൻ എന്ന നിലയിൽ ലോകത്തിലെ എല്ലാ ഇഷ്ടക്കാരുടെയും ആഘോഷമാണിത്. അത്രയുള്ളൂ എന്നാണ് അദ്ദേഹം തൻ്റെ പിറന്നാൾ ആഘോഷത്തെക്കുറിച്ച് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. സിനിമയിൽ തിളങ്ങി നിൽക്കുമ്പോഴായിരുന്നു സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയ പ്രവേശനം. അദ്ദേഹം ബി ജെ പിയുടെ രാജ്യസഭ എം പി ആയിരുന്നു. തൃശ്ശൂരിൽ നിന്ന് ആദ്യമായി ലോക്സഭയിലേക്ക് മത്സരിച്ചപ്പോൾ പരാജയപ്പെട്ടുവെങ്കിലും തൃശ്ശൂർ കേന്ദ്രീകരിച്ച് വീണ്ടും പ്രവർത്തിച്ച സുരേഷ് ഗോപി ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതും വലതും മുന്നണികളിലെ രാഷ്ട്രീയ അധികായന്മാരായ വി എസ് സുനിൽകുമാറിനെയും കെ മുരളീധരനെയും അട്ടിമറിച്ചാണ് കേരളത്തിൽ നിന്നുള്ള ആദ്യത്തെ B J P M P ആയി മാറിയത്. ഇപ്പോൾ മൂന്നാം മോദി മന്ത്രിസഭയിൽ വിനോദസഞ്ചാരം, പെട്രോളിയം, പ്രകൃതിവാതക സഹമന്ത്രിയാണ് അദ്ദേഹം. മറ്റൊരു വാർത്ത, ഒരു സാധാരണ പൗരന്റെ പരാതി വെറും നാൽപ്പത്തെട്ട് മണിക്കൂറിനകം പെട്രോളിയം ടൂറിസം സഹമന്ത്രി സുരേഷ് ഗോപി പരിഹരിച്ചു എന്നതാണ്. ജൂൺ പതിനേഴിന് ഡീസലടിച്ച വാഹനത്തിലെ ടാങ്കിൽ വെള്ളം കയറിയതോടെ ഡീസൽ മുഴുവൻ ഊറ്റിക്കളഞ്ഞ് ടാങ്ക് വൃത്തിയാക്കി പൂർവ്വസ്ഥിതിയിലാക്കാൻ ചിലവായത് ഒമ്പതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് രൂപയായിരുന്നു. ഈ വിഷയം കേന്ദ്ര പെട്രോളിയം മന്ത്രിയുടെ കാതുകളിലെത്തിയപ്പോൾ വെറും നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ ചിലവായ തുകയും തിരികെ കിട്ടി പ്രശ്നത്തിന് പരിഹാരവുമായി. സത്യപ്രതിജ്ഞ ചെയ്ത് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ തൻ്റെ പ്രവർത്തന മികവ് ജനങ്ങളിലേക്ക് എങ്ങനെയാണ് എത്തിക്കേണ്ടതെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ സുരേഷ് ഗോപി. ജൂൺ പതിനേഴിനാണ് ഈ പറയുന്ന സംഭവം നടന്നത്. ഒരു ഹോണ്ട സിറ്റി കാറിൽ പാല കടപ്പാട്ടൂരുള്ള ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ പെട്രോൾ പമ്പിൽ നിന്നും മുപ്പത്തഞ്ച് പോയിൻറ്റ് ഏഴ് മൂന്ന് ലിറ്റർ ഡീസൽ അടിച്ചിരുന്നു. ഡീസൽ അടിച്ചപ്പോൾ തന്നെ കാറിലെ വാർണിംഗ് ലൈറ്റുകൾ തെളിയുകയും ബീപ്പ് സൗണ്ട് ആരംഭിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ തന്നെ കാർ കോട്ടയത്തെ ഹോണ്ട കമ്പനി വർക്ക്ഷോപ്പിൽ കയറ്റി ഡീസലിൽ വെള്ളം കയറിയതാണ് വിഷയം എന്ന് പറയുകയും ഡീസൽ മുഴുവനും ഊറ്റിക്കളഞ്ഞ് ടാങ്ക് വൃത്തിയാക്കുകയും ചെയ്തു. ഡീസൽ വിലയായ മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് രൂപയും ടാങ്ക് റിപ്പയർ ചെയ്ത് പൂർവ്വസ്ഥിതിയിലാക്കിയതിന് ആറായിരത്തി അഞ്ഞൂറ് രൂപയും അടക്കം ഒമ്പതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് രൂപ ചെലവായി. ഈ വിഷയം ഇന്ത്യൻ ഓയിൽ പമ്പ് അധികാരികളെ അറിയിക്കാൻ ശ്രമിച്ചിട്ട് ആരും ഫോൺ എടുത്തതുമില്ല. അങ്ങനെയാണ് കേന്ദ്ര പെട്രോളിയം വകുപ്പ് സഹമന്ത്രി സുരേഷ് ഗോപിയുടെ ഓഫീസിലേക്ക് ഈ പരാതി അയക്കുന്നത്. അപ്പോൾ തന്നെ ആ പമ്പിലെ ഡീസൽ വിൽപ്പന നിർത്തിവെക്കാനും പരിശോധനകൾക്ക് ശേഷം മാത്രം ഡീസൽ വിൽപ്പന ഇനി ആരംഭിച്ചാൽ മതിയെന്ന ഉത്തരവ് വന്നു. തൊട്ടടുത്ത ദിവസം ഞായറാഴ്ച ആയിരുന്നിട്ട് കൂടി വിഷയം ഏറ്റെടുത്തിട്ടുണ്ടെന്നും എത്രയും പെട്ടെന്ന് പ്രശ്നപരിഹാരം ഉണ്ടാകുമെന്നും പരാതിക്കാരൻ ഓഫീസിൽ നിന്നും മറുപടി ലഭിക്കുകയും ചെയ്തു. അതായത് ഇരുപത്തിനാല് മണിക്കൂറിനകം മാന്യമായ നടപടികൾ അവിടെ നിന്നും ഉണ്ടായി. പിറ്റേന്ന് ഉച്ചയ്ക്ക് മുമ്പ് തന്നെ കാറുടമയുടെ അക്കൗണ്ടിലേക്ക് നഷ്ടത്തുകയായ ഒമ്പതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് രൂപയും ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ അയച്ചു കൊടുത്തു.
സിനിമയിൽ കാണുന്ന നല്ല മന്ത്രിമാരെക്കാളും മികച്ച രീതിയിൽ തന്നെയാണ് സുരേഷ് ഗോപി ഇവിടെ പ്രവർത്തിച്ചിരിക്കുന്നത്. നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ യാതൊരു മുൻപരിചയവുമില്ലാത്ത ഒരാളുടെ പരാതി പൂർണ്ണമായി പരിഹരിച്ചത് എല്ലാ പൊതുപ്രവർത്തകരും മാതൃകയാക്കേണ്ട ഒരു കാര്യമാണ്. സിനിമയിൽ മാത്രമല്ല താൻ സൂപ്പർ ഹീറോ എന്ന് തെളിയിക്കുകയാണ് സുരേഷ് ഗോപി. ഇതിനിടെ അയോധ്യ ക്ഷേത്രത്തിലെ ചോർച്ചയ്ക്ക് പിന്നിൽ അഴിമതി നടന്നിട്ടുണ്ടെങ്കിൽ അത് നരേന്ദ്രമോദി ആയാൽ പോലും താൻ വെറുതെ വിടില്ലെന്ന് സുരേഷ് ഗോപി പറഞ്ഞതായി സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് വന്നിരുന്നു. എന്നാൽ അത് തീർത്തും വ്യാജമായ ഒരു വാർത്തയായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. സുരേഷ് ഗോപി പലപ്പോഴായി പല കാര്യങ്ങളും പറഞ്ഞ് ട്രോളുകൾ ഏറ്റുവാങ്ങിയ ആളാണ്. പക്ഷേ ഇത്തരം കെട്ടിച്ചമച്ച വാർത്തകൾ ഉണ്ടാക്കി അദ്ദേഹത്തെ അപമാനിക്കാൻ ശ്രമിക്കുന്നത് ശരിയല്ല. ഏത് രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടിയാണെങ്കിലും മന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിന് നല്ല കാര്യങ്ങൾ ചെയ്യാനായാൽ അദ്ദേഹത്തെ അഭിനന്ദിക്കുക തന്നെ വേണം.